അഖിലം ഞാനാരാഞ്ഞിട്ടും ദൈവഭയത്തെ മികച്ചൊന്നും ഞാൻ ദർശിച്ചില്ല. തൽ സ്നേഹത്താലെ ധാർമ്മികനാം യൗസേപ്പാർന്നു മിസ്രയീം രാജത്വം. മഹിതൻ മോശ വിഭാഗിച്ചാൻ വടിയാൽ വാരീതിയെ ഹാനനിയാദ്യന്മാരതിനാൽ അഗ്നിയിൽ നിന്നും രക്ഷിതരായി. തങ്കത്തെ കളതു കാമ്യം മധുവിലും മധുമധുരം പാരം ദൈവാരാധനയെ സ്നേഹിപ്പോൻ ധന്യൻ.
വിഷയം ആബോ ബ്രോറുഹോ കാദീശോ ഖാദാലോഗോ ഷാരീറോ ആമീൻ. അനുഗ്രഹിക്കപ്പെട്ട വാത്സല്യമുള്ളവരെ, ഈ പരിശുദ്ധ നോമ്പിൻ്റെ നാളുകളിലൂടെ നാം അതിവേഗം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഒന്ന് ശോധന ചെയ്യുകയും ഹൃദയത്തെ പരിവർത്തന വിധേയമാക്കുകയും ചെയ്യുമ്പോഴാണ് നോമ്പ് അന്വർത്ഥമായി തീരുന്നത്. പരിശുദ്ധ അപ്പോസ്തലൻ 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 17-ാമത്തെ വാക്യം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഒരു രാജാവ്, അദ്ദേഹം മൃഗങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു രാജാവായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പരിവാരങ്ങളുമൊത്ത് നായാട്ടിന് പോയ അവസരത്തിൽ ദൂരെ ചേറിലും ചെളിയിലും ഒരു പന്നി കിടക്കുന്നതായി കണ്ടു. തൻ്റെ പരിചാരകരിൽ ഒരാളെ വിളിച്ചിട്ട് ആ പന്നിയെ കുളിപ്പിച്ച് കൊട്ടാരവളപ്പിലുള്ള ഒരു കൂട്ടിൽ കൊണ്ടുപോയി അടയ്ക്കുവാൻ പറഞ്ഞു. അങ്ങനെ കുറേ കാലം ആ പന്നിയെ കൂട്ടിൽ വളർത്തിയ ശേഷം വീണ്ടും രാജാവ് പരിവാരങ്ങളുമായി നായാട്ടിന് പോയ അവസരത്തിൽ ഈ പന്നിയെ കൂടെ കൂട്ടുകയുണ്ടായി. വീണ്ടും ചേറും ചെളിയും കണ്ടപ്പോൾ ഈ പന്നി ആ ചേറിലേക്ക് വീഴുന്നതായി കണ്ടു. രാജാവ് വീണ്ടും സങ്കടമായി അദ്ദേഹം തൻ്റെ മന്ത്രിയെ വിളിച്ചിട്ട്, ഇതെന്താണൊരു പോൻ വഴി, ഈ പന്നി ചേറും ചെളിയും കാണുമ്പോൾ വീണ്ടും ചേറിലേക്ക് പോവുകയാണല്ലോ. അപ്പോൾ മന്ത്രി പറഞ്ഞു, ഈ പന്നിയുടെ ഹൃദയം മാറ്റിവെച്ചാൽ ഒരു പക്ഷേ ഇതിനൊരു മാറ്റമുണ്ടാകും. അങ്ങനെ കൊട്ടാരത്തിലെ ഭിഷഗ്വരന്മാരെയെല്ലാം വിളിച്ച് ഈ കാര്യം സംസാരിക്കുകയും അങ്ങനെ അവരും ആടിൻ്റെ ഹൃദയം തുന്നിവയ്ക്കുവാൻ സമ്മതിച്ചു. അങ്ങനെ ആടിൻ്റെ ഹൃദയം പന്നിയിൽ തുന്നിവെച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ വീണ്ടും രാജാവ് പരിവാരങ്ങളുമായി നായാട്ടിന് പോയ അവസരത്തിൽ ഈ പന്നിയെ കൂടെ കൂട്ടി. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, പിന്നീട് ഈ പന്നി ചേറ് കാണുമ്പോൾ അല്ലെങ്കിൽ ചെളി കാണുമ്പോൾ അതിലേക്ക് പോകാതെ രാജാവിനെ മുട്ടിയുരുമി നിൽക്കുകയാണ് ഉണ്ടായത്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ഹൃദയത്തിൽ ഒരു രൂപാന്തരം അത്യാവശ്യമാണ്. നമ്മുടെ മനം മാറേണ്ടിയിരിക്കുന്നു. ജീവിതത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് പ്രഥമ സ്ഥാനം കൊടുത്ത് ഈ പരിശുദ്ധ നോമ്പിൻ്റെ നാളുകളിൽ ഒരു രൂപാന്തരപ്പെട്ട ഹൃദയവുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് അർത്ഥമുണ്ടാകും. നമ്മുടെ കർത്താവ് നമ്മെ ഏറെ സ്നേഹിക്കുകയും അതുവഴി ഈ ലോകത്തിന് മാതൃകയായി ജീവിക്കുവാൻ തക്കവണ്ണം എന്നെയും നിങ്ങളെയും ദൈവം തമ്പുരാൻ ശക്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.